അഞ്ച് ഔഷധക്കൂട്ടുകൾ അടങ്ങിയ സംഭാര രുചിയുള്ള സർബത്താണ് ശ്രീകുമാരേട്ടന്റെ സ്പെഷ്യൽ. ആനയെ പോലും ഉഷാറാക്കാൻ പറ്റുന്ന നല്ല എരിവുള്ള ജിഞ്ചർ സർബത്ത് കുടിക്കാൻ ശ്രീകുമാരേട്ടന്റെ കടയ്ക്ക് മുന്നിൽ ആളുകൾ ഏറെയാണ്. ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്നു, സംഭവം കിടിലനാണ്.
മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാഹൃദയം നിറയേ.
നെല്ലിക്ക, ഇഞ്ചി, തുളസി, കറിവേപ്പില, നല്ല എരിവുള്ള കാന്താരി. ആഹാ, ഒരാളെ ഉഷാറാക്കാനുള്ള കൂട്ട് റെഡി. ഔഷധ ഗുണമുള്ള സ്പെഷ്യൽ സർബത്തുമായാണ് തൃശ്ശൂർക്കാരൻ ശ്രീകുമാരേട്ടൻ ആളുകളെ കാത്തിരിക്കുന്നത്. നല്ല എരിവാണ്, കുടിച്ചാൽ പിന്നെ നിലത്ത് നിൽക്കേണ്ടി വരില്ല. ഉറക്കമൊക്കെ പമ്പ അടക്കും. ഉഷാറ് കുറവുണ്ടെങ്കിൽ ധൈര്യമായി ഇങ്ങോട്ട് പോന്നോളൂ. സംഭവം മിനിറ്റുകൾക്കുള്ളിൽ ശ്രീകുമാരേട്ടൻ റെഡിയാക്കി തരും.
കൂടുതലുള്ളത് തുളസിയുടെ ഇലയാണ്. തുളസി, നെല്ലിക്ക, കറിവേപ്പില, ഇഞ്ചി, കാന്താരിമുളക്, ഈ അഞ്ച് കൂട്ടം. ഗുണങ്ങളെന്ന് വെച്ചാൽ കൊളസ്ട്രോള് ഒരാഴ്ച കണ്ടിന്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോള് നോർമലാവും. ഷുഗർ പ്രോബ്ലം ഇല്ല, നെല്ലിക്കയുള്ള കാരണം ഷുഗർ നല്ല അങ്ങനെ നോർമലായിട്ട് നിൽക്കും.
അഞ്ച് ഔഷധക്കൂട്ടടങ്ങിയ സംഭാര രുചിയുള്ള സ്പെഷ്യൽ സർബത്താണ് ശ്രീകുമാരേട്ടൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. സർബത്ത് കുടിക്കണമെങ്കിൽ തൃശ്ശൂർ ശങ്കരയ്യർ റോട്ടിൽ കോട്ടപ്പുറം വൈദ്യുതി ഭവന്റെ അടുത്തുള്ള പള്ളി ലൈനിലേക്ക് പോന്നോളൂ. സംഭവം കളറാണ് ടഗടിയേ. ശ്രീകുമാരേട്ടാ, ഒരു സംഭാര സോഡ എന്നെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാം. ഏത് ജോലിയും നല്ല ഉഷാറായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ. ക്യാമറമാൻ സൂരജിനൊപ്പം Ishar Hussain, G four U news, Thrissur.